അപ്പോൾ അമ്മ സംഘടനയിൽ എന്താണ് യുവതലമുറയുടെ പ്രസൻസ് ഇനിയെങ്കിലും വേണം, അവരാണ് ഇനി മുന്നോട്ട് നയിക്കേണ്ടതെന്ന് ഇതിൽ ജഗദീഷ് ചേട്ടൻ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനോട് എന്താ പറയാനുള്ളത്?
അല്ല, എല്ലാ സ്ഥലങ്ങളിലും രണ്ടിൻ്റെയും ഒരു ബാലൻസ് വേണം എന്നാണ് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ യുവതലമുറ മാത്രം വിചാരിച്ചാൽ ഒരു സാധനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, കാരണം അവർക്ക് എക്സ്പീരിയൻസ് ഇല്ല. പക്ഷേ യുവതലമുറ വിചാരിച്ചാലാണ് ഒരു വിഭാഗത്തിന്റെ സംഭവങ്ങൾ മനസ്സിലാവുള്ളൂ. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, രണ്ടിൻ്റെയും ഒരു ബാലൻസ് ഉണ്ടെങ്കിൽ ഒരു കോർപ്പറേറ്റ് സ്ട്രക്ചർ എടുക്കുന്ന പോലെ അല്ലെങ്കിൽ ഒരു ബിസിനസ് എടുക്കേണ്ട പോലെയല്ലേ നമ്മളിതിന് എടുക്കേണ്ടത്. എന്ന് വെച്ചാൽ ഒരു ബിസിനസ് സ്ഥാപനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരും ഉണ്ടാവും, വളരെ ന്യൂ ഐഡിയാസ് ആയിട്ടുള്ള യങ് ആയിട്ടുള്ള ഒരു ആൾക്കാരും ഉണ്ടാവും. ഇതിന്റെ രണ്ടിനും കൂടി ഒരു സിനർജിയാണ് എപ്പോഴും ഒരു സാധനത്തിന് മുന്നോട്ട് നയിക്കുക. കാരണം എക്സ്പീരിയൻസ് വിത്ത് പുതിയ ഐഡിയാസ്. ഈ പുതിയ ഐഡിയാസ് പലപ്പോഴും ചിലപ്പോൾ ഇപ്പോഴത്തെ യുവതലമുറയ്ക്കായിരിക്കും കൊണ്ടുവരാൻ സാധിക്കുക. കാരണം അവരുടെ ഒരു കാഴ്ചപ്പാട്. ഇപ്പോൾ സിനിമ പോലും സത്യം പറഞ്ഞാൽ ഇപ്പോൾ 12-ാം ക്ലാസ് മുതൽ ഡിഗ്രി വരെയുള്ള പിള്ളേരാണ് ഒരു സിനിമ വിജയിക്കണോ വേണ്ടേ എന്നുള്ളത് തീരുമാനിക്കുന്നത്. കാരണം അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം, അവരിഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫാമിലി പോലും വന്ന് കാണുന്നു. ഫാമിലി സബ്ജക്ട്സ് നമ്മൾ ഇറക്കിയിട്ട് ഫാമിലി അല്ല വരുന്നത്, ഡിഗ്രി ടു I mean ആ കോളേജ് പിള്ളേർ വന്നിട്ട് ഇത് ഫാമിലി സബ്ജക്റ്റ് വേണ്ട, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്പേസിലേക്കാണ് പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും യുവതലമുറ ഒരു ഡിസിഷൻ മേക്കേഴ്സാണ്. ബട്ട് ഹാവിങ് സെഡ് that, നമ്മൾ കുറച്ചും കൂടി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരും ഇത് രണ്ടും കൂടി കൂടുമ്പോഴല്ലേ നമുക്ക് റിസൾട്ട് ഉണ്ടാവുന്നത്. രണ്ടും ആവശ്യമില്ലേ? അത് എന്തിലും ആവശ്യമില്ലേ? സിനിമയിൽ മാത്രമല്ല, ഒരു ഭരണഘടനയിലും നമുക്ക് ആവശ്യമുണ്ട്, ഒരു കമ്പനി മുന്നോട്ട് കൊണ്ടുപോകാനും ആവശ്യമുണ്ട്. എല്ലായിടത്തും എക്സ്പീരിയൻസ് വിത്ത് നോവൽ ഐഡിയാസ് വരുമ്പോഴല്ലേ അതിന് ഭംഗി ഉണ്ടാവുള്ളൂ.